എന്റെ മോൻ ഇലായിനെ കരയുമ്പോ കര കരച്ചു നിർത്താൻ വേണ്ടി പ്ലേ ചെയ്യുന്ന പാട്ടായത്, പേടിപ്പിക്കാൻ. അങ്ങനത്തെ ഒരു പാട്ടല്ലേ? You guys really want me to sing? ഉറപ്പാ? ഞാൻ അത്ര വലിയ പാട്ടുകാരിയൊന്നുമല്ല. This is A എന്താ, ബൈ ഫ്ലൂക്ക് this happen. എന്റെ കൂടെ പാടോ? ആ, ഇപ്പൊ ഒരു അനക്കമില്ലല്ലോ. ഹലോ, എന്റെ കൂടെ പാടോ? പാടോ? ലിറിക്കറിയോ? ഓക്കെ, അതിലൊരു രണ്ട് ലൈൻ നമുക്ക് ഒരുമിച്ച് പാടാം. ഞാൻ പറഞ്ഞു തരട്ടെ? കൂരിരുൾ കിനാവ് പോലെ എന്റെ കാഴ്ച മറയവേ. Wow! Okay, so let's sing together. കൂരിരുൾ കിനാവ് പോലെ എന്റെ കാഴ്ച മറയവേ. ഇപ്പോഴാണ് കാഴ്ച തെളിഞ്ഞത്. Thank you guys, thank you.
രണ്ട് വരി പാടുന്നു.
അമല മാമിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നമ്മുടെ സ്വന്തം അമല ചേച്ചിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആൽബർട്സിലെ സ്റ്റുഡൻസിന്? ആരാ വരുന്നേ? Yes. Yeah, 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 yeah.
മാമിന് ഈ ക്യാരക്ടറിനോടും സ്ക്രിപ്റ്റിനോടൊക്കെ അട്രാക്ഷൻ തോന്നാനുള്ള കാരണം എന്താ? ക്യാരക്ടറിനോടും റോൾ ഈ സ്ക്രിപ്റ്റിനോടൊക്കെ അട്രാക്ഷൻ തോന്നാനുള്ള കാരണം എന്താ?
എന്റെ പേര് സൈന സിജോ.
സയന സിജോ.
ഓക്കെ, ഈ ക്യാരക്ടറിനോടും സ്ക്രിപ്റ്റിനോടും അട്രാക്ഷൻ തോന്നാനുള്ള കാരണം, കാരണം ഈ ക്യാരക്ടർ ഏകദേശം എന്നെ പോലത്തെ ഒരു വട്ടുള്ള ക്യാരക്ടറാണ്. പിന്നെ എന്നെക്കാളും വട്ടുള്ളവരാണ് എന്റെ കൂടെ അഭിനയിക്കുന്നത്. എനിക്ക് സ്ക്രിപ്റ്റ് കേട്ടപ്പം ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളൊരു വെറൈറ്റി സ്റ്റോറിയൊക്കെ ആഗ്രഹിച്ച് ഇരുന്നപ്പോൾ വന്നൊരു കഥയാണിത്. പിന്നെ ട്യൂണീഷ്യയിലുള്ള ഷൂട്ടിങ്, ഇതിന്റെ മേക്കിംഗ്, you know ഇതിന്റെ ലൈറ്റ് സൗണ്ട് ആണ് ഞങ്ങൾ ചെയ്തത്. അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. സോ ഓവറോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി കഥ കേട്ടപ്പോൾ. Thank you so much. And നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഇതില് ആസിഫിന്റെ ലുക്ക് കണ്ടില്ലേ? സോ ഈ ക്യാരക്ടറിന് വേണ്ടി മെത്തഡ് ആക്ടിംഗ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആസിഫ് ഒരു ആറ് മാസം പല്ല് തേച്ചില്ല.
അങ്ങനെയാണ് ഈ പല്ലിങ്ങനെ ആയത്. So you can ask about that to Asif.
പക്ഷെ എന്താണ് തന്നെ
Any more questions? Any more?
ആ തന്നെ.
Hello, what's your name?
മോളെ കയറി നിൽക്കൂ.
Alice.
Alice, Alice, Alice കയറി നിൽക്കൂ.
Thank you, thank you. You also very beautiful.
Hey hey, back മാത്രമാണെന്നുള്ളൂ.
Actress. So, how do you manage to balance your personal life with your busy professional schedule?
സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you so much. But ഇപ്പൊ തന്നെ ഇലായി ഒരു വൺ മന്ത് ഓൾഡ് ബേബിയാണ്. ബട്ട് ഇലായിനെ ഇട്ടിട്ട് എനിക്ക് വരാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വിഷമമായിരുന്നു. പക്ഷേ this is what I love to do, this is my dream. ഞാൻ കുഞ്ഞു പ്രായം തൊട്ടേ എനിക്ക് ആക്ടർ ആവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഞാൻ എനിക്ക് ആക്ടർ ആവണമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് എന്നെ കളിയാക്കിയ ആൾക്കാരുണ്ട്, because that was a too big dream, അല്ലേ? ഒരു നോർമൽ പെൺകുട്ടിക്ക് ആ, അന്ന് അന്നത്തെ കാലത്ത് അത് വലിയൊരു ഡ്രീം ആയിരുന്നു. അപ്പം എനിക്ക് എന്റെ ഡ്രീം ഗോൾ എല്ലാം ഇതാണ്. I love what I do, so I keep pushing myself and I try to balance my personal and professional. Thank you.
Economics ഡിപ്പാർട്ട്മെന്റിലെ student ആണ്. അപ്പൊ എനിക്ക് മാമിനോട് എനിക്ക് മാമിനോട് ചോദിക്കാനുള്ളത്, നമ്മളിപ്പോ നമ്മുടെ കോളേജ് ലൈഫ് ഇങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മാമിന്റെ കോളേജ് ലൈഫിലെ മെമ്മറീസോ എന്തെങ്കിലും നല്ല മൊമെന്റ്സ് ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഷെയർ ചെയ്യും.
Sure. ഞാൻ ആക്ച്വലി തെരേസിയൻ ആണ്. I studied in Saint Teresa's. Okay. So എന്റെ ഒരു മെമ്മറി എന്ന് പറയുന്നത്, ഞാൻ തെരേസാസിൽ പഠിക്കുമ്പോൾ സെക്കൻഡ് ഇയറിൽ ഞാൻ അപ്പോൾ ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, മോഡലിങ്ങും ഷോസും, പിന്നെ എന്റെ ഫിലിം കരിയറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു കാറ് വാങ്ങി. ഒരു I twenty വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയത്. അത് ഒരു ദിവസം നമ്മൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് ക്ലാസ് ഒക്കെ ബങ്ക് ചെയ്ത്, നിങ്ങൾക്ക് അറിയാലോ, ഓൾ these things, bunk ചെയ്തിട്ട് ഞങ്ങൾ എന്റെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിൽ പോയി. തിരിച്ചു വന്നപ്പോൾ ഞാൻ കാറിട്ട സ്ഥലത്തല്ല കാറ് കിടക്കുന്നത്. കാർ അവിടെ കാണുന്നില്ല. പിന്നെ കുറെ തപ്പി നടന്നപ്പോഴാണ് കാർ എവിടെയോ വേറെ എവിടെയോ കൊണ്ടിട്ടിരിക്കുന്നത്, അത് ടോ ചെയ്ത് മാറ്റിയിട്ടിരിക്കുന്നത് മനസ്സിലായി. എന്നിട്ട് കാറിന്റെ ലോക്ക് ചെയ്തിട്ടിരിക്കുമായിരുന്നു. അപ്പൊ ഓഫീസ് റൂമിൽ ചെന്ന് ചോദിച്ചപ്പോ അപ്പോഴാണ് അവിടുത്തെ പ്രിൻസിപ്പൾ പറയുന്നത്, സ്കൂൾ ബസ്സിന്റെ പുറകിലായിരുന്നു ഞാൻ കാറ് പാർക്ക് ചെയ്തിരുന്നത്. മൂന്ന് മണിക്ക് സ്കൂൾ ബസ്സിൽ പിള്ളേർക്ക് വീട്ടിൽ പോകണമല്ലോ. വീട്ടിൽ നിന്ന് ഫുൾ കോൾ വരാൻ തുടങ്ങി. ലാസ്റ്റ് പോലീസ് വന്നു, വണ്ടി മാറ്റിയിട്ടു. അതോടെ എന്നെ കുറച്ച് നാളത്തേക്ക്, മോളിനി കുറച്ച് നാൾ വീട്ടിൽ നിന്നിട്ട് വന്നായെന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞു വിട്ടു. സോ മെമ്മറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം തെരേസാസിൽ ഒരു വേറെ പാർക്കിംഗ് തന്നെ അവരുണ്ടാക്കി. ഇനി വേല സ്റ്റുഡൻസ് കോളേജിന്റെ അങ്ങോട്ടേക്ക് കാറും കൊണ്ട് വരരുതെന്ന്.
അപ്പൊ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഞാൻ ക്രിയേറ്റ് ചെയ്തു.
മാം, ഇത്രയും നാൾ മാം അഭിനയിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കോ ആക്ടർ ആരാണ്?
ഇത് സെറ്റിംഗ് ക്വസ്റ്റ്യൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. To be honest, Asif, actually ഞാനും ആസിഫും ഒരു ടെൻ ഇയേഴ്സ് മുമ്പ് ഒരു പടം ചെയ്തിട്ടുണ്ട്, ഇത് നമ്മുടെ കഥ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഞങ്ങൾ ഒരു ഡെക്കേഡിന് ശേഷമാണ് ഇപ്പോൾ ഒരു ഫിലിം ചെയ്യുന്നത്. Asif is definitely one of my favourite co-star and is a dear friend also, because he's somebody I can relate to. ഒരു സ്റ്റാർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ആക്ടർ ആയിട്ടോ, he's a great actor, but at the same time he's a very beautiful human being and ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ആക്ടറാണ്. ഞങ്ങൾ ട്യൂണീഷ്യയിൽ ഷൂട്ട് ചെയ്തപ്പോൾ there were times when I was feeling very tired and you know exhausted, but he was motivating me. So I'll always remember that, and of course, <laughs>
Thank you.
thank you guys.